ഷാനിയെ ഹിന്ദി പഠിപ്പിക്കാൻ ശോഭ സുരേന്ദ്രൻ, മണ്ടത്തരം പൊളിച്ചടുക്കി ഷാനി പ്രഭാകർ. കൊച്ചി: സ്വാതന്ത്ര്യ സമരത്തിലെ ഉജ്ജ്വല നേതാവായ ഭഗത് സിംഗ് ജയിലിൽ കിടക്കുമ്പോൾ കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് ഒരാൾ പോലും അദ്ദേഹത്തെ സന്ദർശിച്ചില്ല എന്നായിരുന്നു കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി narendra modi കർണാടകത്തിൽ പ്രസംഗിച്ചത്. ഇത് ശുദ്ധ നുണയാണെന്ന് ചരിത്രകാരന്മാർ തെളിയിക്കുകയും ചെയ്തു. എന്നാൽ ഇത് സമ്മതിക്കാൻ കേരളത്തിലെ ബി ജെ പി നേതാവായ ശോഭ സുരേന്ദ്രൻ തയ്യാറല്ല. manorama news ഇലെ കൗണ്ടർ പോയിന്റിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്ന ശോഭ സുരേന്ദ്രൻ കാഴ്ചക്കാർക്ക് ചിരിക്കാനുള്ള വകയാണ് നൽകിയത്. ഭഗത് സിംഗിനെ ജയിലിൽ സന്ദർശിച്ചില്ല എന്നല്ല പ്രധാനമന്ത്രി പറഞ്ഞത് എന്നായിരുന്നു ശോഭയുടെ വാദം. ഷഹീദായതിനു ശേഷം ഭഗത് സിംഗിനെ സന്ദർശിച്ചില്ല എന്നാണ് മോദി ഉദ്ദേശിച്ചത് എന്നായിരുന്നു ശോഭ സുരേന്ദ്രൻ പറഞ്ഞത്. ഇത് ഷാനി പൊളിച്ചടുക്കിയെങ്കിലും ഷാനിയോട് പോയി ഹിന്ദി പഠിക്കാനായിരുന്നു ശോഭയുടെ ഉപദേശം. അതോടൊപ്പം ഒരു ഭീഷണിയും ഉണ്ടായിരുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശോഭ സുരേന്ദ്രൻ ഷാനി പ്രഭാകരന്റെ ചോദ്യത്തിന് മറുപടി കൊടുത്തു തുടങ്ങുന്നത്. എന്തിനാണ് പ്രധാനമന്ത്രി അസത്യ പ്രചരണം നടത്തുന്നത് എന്നായിരുന്നു ചോദ്യം. ഇന്ന് ജീവിച്ചിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിലെ ഏതെങ്കിലും നേതാക്കൾക്ക് പ്രധാനമന്ത്രി പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ കോടതിയെ സമീപിക്കാനുള്ള തന്റേടമുണ്ടോ എന്നായിരുന്നു ശോഭയുടെ ചോദ്യം. കളവ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് തെളിയിക്കാനുള്ള ഇച്ഛാശക്തി കൂടി വേണം എന്നാണ് ശോഭ പറഞ്ഞത്. പ്രധാനമന്ത്രി സത്യമേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് ശോഭ പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് ചരിത്രമാണെന്നും ശോഭ ആവർത്തിച്ചുകൊണ്ടിരുന്നു. പച്ചക്കള്ളം പറഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കാൻ ഇങ്ങനെയുള്ള വാദമുഖങ്ങളുമായി വരുമ്പോൾ അതിനെന്ത് മറുപടിയാണ് പറയുക എന്നായിരുന്നു ചർച്ചയിൽ പങ്കെടുത്ത കോൺഗ്രസ് പ്രതിനിധി anto antony പ്രതികരിച്ചത്. വിമിഷ വിനോദ്, publickerala.